ഈ കാണുന്നതൊക്കെ സിങ്കോണിയ വർഗത്തിൽപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൽ തന്നെ ഇലകൾക്ക് വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഈ പ്ലാന്റ് വെച്ചിട്ടായിരുന്നു ഞാൻ ആദ്യം ഫ്രണ്ട് വീടിൻ്റെ ഫ്രണ്ടിൽ മറ്റേ കർട്ടൻ പോലെ ചെയ്തിരുന്നത്. അത് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അത് മാറ്റിയിട്ട് ഇപ്പോൾ പെഡിലാൻഡസ് എന്ന് പറഞ്ഞ പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഈ ഇലകൾക്ക് ഒരു പ്രത്യേകതയുള്ള പല കളറുകളുള്ളതുകൊണ്ട് ഇപ്പോഴും ഇതിന് അത്യാവശ്യം ഡിമാൻഡുണ്ട്. ഇത് പെഡിലാൻഡസ് എന്നുള്ള പ്ലാന്റ് വെച്ചിട്ടാണ് നമ്മൾ ഇത് കർട്ടൻ ചെയ്തിട്ടുള്ളത്. ഇതിനുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ കുറച്ച് വെള്ളം മതി. ഒരു പതിനഞ്ച് ദിവസം നനച്ചില്ലെങ്കിലും അത് സുഖമായിട്ടുണ്ടായിക്കോളും. ഇതിൻ്റെ തന്നെ പച്ച കളർ ഓട്ടോമാറ്റിക്കായിട്ട് വരണതാണ്. അത് ചില പ്ലാന്റിൽ നിന്ന് ചിലപ്പോൾ അങ്ങനെ കളർ വരും. പിന്നെ കുറച്ച് ചൂട് തട്ടിയാൽ ഇതിനൊരു പിങ്കിഷ് കളറ് ഫീൽ ചെയ്യും. പിന്നെ വെച്ചാൽ ഏറ്റവും അട്രാക്ഷൻ വെള്ളവും വളവും വളരെ കുറച്ച് മതി. ഇനിയിപ്പോൾ രണ്ടാഴ്ച നനച്ചില്ലെങ്കിലും വേറെ കുഴപ്പങ്ങളില്ല. പെഡിലാൻഡസ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതന്നെ പല കളറുണ്ട്. ഇതിപ്പോൾ ഇതും പെഡിലാൻഡസിൽ പെടും, ഇതും ഇതും പെഡിലാൻഡസിൽ പെടും ഈ പ്ലാന്റും. ഇത് പെഡിലാൻഡസ് വെരിഗേറ്റഡ് എന്നാണ് ഇതിന് പറയുക. ഇത് ഹാങ്ങിങ് ടൈപ്പല്ല, ഇതന്നെ പ്യുവർ ഗ്രീനും ഉണ്ട്. ഇതേപോലെ ഹാങ്ങിങ് ആയിട്ട് വളർത്താം. കുഴപ്പമില്ലാത്തൊരു പ്ലാന്റാണ്. വളരെ ശുശ്രൂഷ കുറവ് മതി, വെള്ളവും കുറവ് മതി. ഈ കാണുന്ന ചെടി ഫിറ്റോണിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. അതിൻ്റെ പ്രത്യേകത ഈ നെറു പ്ലാന്റെന്നും ഇതറിയപ്പെടും. ഇത് ചെറിയൊരു കളർ ചേഞ്ചാണ്. ഇത് ഗ്രീനാണ്. ഇത് പിന്നെ ഇത് തന്നെ ഗ്രീൻ തന്നെ രണ്ട് ടൈപ്പുണ്ട്. മുകളിലേക്ക് വളരുന്നതും ഇത് ചെറുതായിട്ട് ഇങ്ങനെ പരന്ന് വളരും. അപ്പോൾ നമുക്ക് ഹാങ്ങിങ് പോട്ടായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു സാധനമാണ്. ഇതിനെയും നെറു പ്ലാന്റ് എന്ന് പറയും. ഇതിൻ്റെ കളറുകൾ വേറെ ഞാൻ കാണിച്ചു തരാം. ഇത് തന്നെ ഗ്രീൻ തന്നെയാണ്. ഇതിങ്ങനെ താഴെ ചെറുതായിട്ട് വളരുന്നതാണ്. അതിങ്ങനെ പരന്നാണ് വളരുക. ഇതന്നെ ചില കളറുകളാണ് ഈ കാണുന്നത്. ഇത് ഞാൻ വേറെ ഇനി കളറുകൾ വേറെ കാണിച്ചു തരാം. ഇത് ഫിറ്റോണിയയുടെ കളറുകളാണ് പലതും. ഇപ്പോൾ കളറുകൾ ഫിറ്റോണിയയ്ക്കാണ് ആവശ്യക്കാരേറെ. ഇതൊക്കെ നാൽപ്പത് രൂപ മുതൽ പ്ലാ ഫിറ്റോണിയ ഉണ്ട്. ഇത് ജെഫി എന്ന് പറയുന്നതിൽ വളർത്തുന്നൊരു പ്ലാന്റാണ്. ഇതാകുമ്പോൾ നമുക്കിത് ഇങ്ങനെ തന്നെ പാർട്ടിക്ക് കൊടുക്കാം. കസ്റ്റമർക്കാണെങ്കിൽ ഇത് കൊണ്ടുപോകാനും എളുപ്പമാണ്. ചെറിയ പോട്ടിലേക്ക് പിന്നെ സൗകര്യപൂർവ്വം വെച്ചാൽ മതി. അപ്പോൾ പ്ലാന്റ് വലുതായിക്കോളും. ഈ കാണുന്ന വെറൈറ്റി എന്ന് വെച്ചാൽ പെപ്രോമിയ എന്ന് പറയും. ഇത് നമ്മൾ ജെഫിയിൽ പ്ലാന്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതും നാൽപ്പത് രൂപ മുതൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇത് വള ഒട്ടും തന്നെ കയറ് വേണ്ടാത്തൊരു പ്ലാന്റാണ്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ വെക്കാൻ ഒരു നാലോ അഞ്ചോ പ്ലാന്റ് വെച്ച് ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ ഇത് ഹാങ് ചെയ്ത് കിടക്കുകയും ചെയ്യും. ഇത് കിഡ്നി പ്ലാന്റ് എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ ഈ ഇതിൻ്റെ ഷേപ്പ് കണ്ടിട്ടാണ് എല്ലാവരും കിഡ്നി പ്ലാന്റ് എന്ന് പറയുന്നത്. പക്ഷെ ഇതല്ല ഇതിൻ്റെ പൂവും കായും. ഇതിൻ്റെ പൂവ് ഈ കാണുന്നതാണ്, ഇതിൻ്റെ കായയാണ് ഈ കാണുന്നത്. ഇത് കുറച്ച് കഴിയുമ്പോൾ ഉണങ്ങി മൂത്ത് പൊട്ടിത്തെറിക്കും. അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള നമ്മുടെ ഉപ്പുപ്പുന്നാടി പോലെ ഒരു സാധനം അത് വന്ന് വീണിട്ട് വേണം ഇത് മുളയ്ക്കാൻ. അതും ഇതേപോലെ നമ്മുടെ അവിടെ അങ്ങനെ ഇതിൻ്റെ കടയ്ക്ക് അധികം മുളച്ച് കണ്ടിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ വല്ലയിടത്തൊക്കെ ചെന്ന് മുളയ്ക്കും. ഇപ്പോൾ ഇത് പൊട്ടിത്തെറിച്ച് പൂവാറായ ഒരു കായാണ് ഇതിൻ്റെ. ഇത് അത്യാവശ്യം ഇപ്പോൾ ഈ ഇതിൻ്റെ ഒരു ഭംഗി കാരണം പല അത്യാവശ്യം ഡിമാൻഡുള്ളൊരു പ്ലാന്റാണ്. ഇത് കാഷറീന എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇത് ശരിക്കും നമ്മുടെ ചൂളമരം, കാറ്റാടി എന്നൊക്കെ പറയും. അതിൻ്റെ അത് ചാ കാറ്റാടിയും ചൂളമരമൊക്കെ മുകളിലേക്കാണ് വളർന്നു പോവുക. ഇതിങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ ഡ്രോപ്പ് ചെയ്ത് കിടക്കുകയുള്ളൂ. ഇവർക്ക് നല്ല സൂര്യപ്രകാശമല്ല, നല്ല വെയിൽ വേണം, നന്നായിട്ട് നനവും വേണം. നന്നായിട്ട് നനവ് വന്നാൽ അങ്ങനെ നല്ല ഭംഗിയിൽ ഉണ്ടാവും. ഫ്ലവറിങ് ഒന്നല്ല, ഇലച്ചെടിയായിട്ട് തന്നെ നമുക്കത് കണക്കാക്കാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ ശരിക്കും ഈ ഫ്ലവർ അറേഞ്ച്മെൻറ്റിൽ ഫില്ലിങ്ങായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഫ്ലവറിൻ്റെ ഇടയിൽ ലീഫ് വെക്കുന്ന പോലെ വെക്കുന്നൊരു പ്ലാന്റാണത്. സോങ് ഓഫ് ഇന്ത്യ എന്ന് പറയും. നല്ല അറേഞ്ച്മെൻറ്റിൽ ഇത് വെച്ചാൽ ഭയങ്കര ഭംഗി തന്നെയാണ്. അപ്പോൾ അത് കാരണമാണ് ഞാനിത് വെച്ചിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ ഈ ലോക്ക്ഡൗൺ കാലഘട്ടവും കൊറോണ കാലഘട്ടം ആയതുകൊണ്ട് ഇതിനിപ്പോൾ വലിയ ആവശ്യക്കാരില്ല. പൊതുവിൽ അറേഞ്ച്മെൻറ്റ്സ് ഇല്ലല്ലോ, ഫ്ലവർ അറേഞ്ച്മെൻറ്റ്സ്. അത് കാരണം വലിയ അറിയാം. എന്നാലും ഇത് കാണാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ട് ഞാൻ ഇപ്പോഴും കളയാതെ സൂക്ഷിച്ചു കൊണ്ട് നടക്കുകയാണത്. സോങ് ഓഫ് ഇന്ത്യ എന്നാണ് അതിനെ പറയുക. ഇതിന് മൊസൈക്ക് പ്ലാന്റ് എന്ന് പറയും. അതുമാതിരി ചെറിയ യെല്ലോ കളറിൽ ഫ്ലവർ വരും. ഫ്ലവറിനേലൊക്കെ അട്രാക്ഷൻ അതിൻ്റെ ഇലയുടെ പ്രത്യേകതയാണ്. അത് നമ്മൾ വെറുതെ അതിൻ്റെ ഒരു പീസ് പൊട്ടിച്ച് എവിടെയെങ്കിലും കുറച്ച് മണ്ണുള്ള സ്ഥലത്ത് വെള്ളത്തിൽ വെച്ചാൽ അവൻ ആ ചട്ടി നിറഞ്ഞു വരും. പിന്നെ അതേപോലെ തന്നെ ആമ്പൽ വർഗത്തിൽപ്പെട്ട ഒരു ചെറിയ ഫ്ലവറാണത്. വളരെ ചെറുതാണെങ്കിലും അതിൽ ഒരു ദിവസം ഒരു പത്ത് പൂവെങ്കിലും അതിൽ വന്നു പോകും. അതാണ് അതിൻ്റെ അട്രാക്ഷൻ. ഇത് മൊസൈക്ക് പ്ലാന്റിൻ്റെ യെല്ലോ കളർ ഫ്ലവറാണത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ആന്തൂറിയത്തിൻ്റെ പല വെറൈറ്റികളാണ്. ആന്തൂറിയം ഫ്ലവർ വെരിഗേറ്റഡാണ്, ഇപ്പോൾ ലേറ്റസ്റ്റ് ഇറങ്ങിയിട്ടുള്ളതാണ്. ഇതൊക്കെ പോട്ടാന്തൂറിയം അല്ലെങ്കിൽ മിനിയേച്ചർ ആന്തൂറിയത്തിൽ പെട്ടതാണ്. ഇതൊക്കെ വെച്ചാൽ ഈ ഫ്ലവർ പ്ലാന്റിനൊക്കെയുള്ള മിനിമം ഒരു രണ്ടോ നാലോ ഫ്ലവർ എപ്പോഴും ഉണ്ടാവും. പിന്നെ വല്ലാണ്ട് വലുതായി പോവില്ല. ഇതൊക്കെ ആ പോട്ടാന്തൂറിയത്തിൽ പെടും. ഇതാണെങ്കിൽ liver red, liver red colour.
വൈറ്റ് സ്മോ ചെറുത്. എൻ്റെ അധികം എൻ്റെ കയ്യിൽ ഈ മിനിയേച്ചർ ടൈപ്പാണുള്ളത്. അതന്നെ കുറച്ച് കുറച്ചും കൂടി റയറായിട്ടുള്ള പ്ലാന്റുകൾ. ഇനിയിപ്പോൾ വേറെ ഞാൻ കാണിച്ചു തരാം. ഗ്രീൻ വിത്ത് റെഡ് അല്ല വൈറ്റ്. ഇതിൻ്റെയൊക്കെ ഫ്ലവർ ഗ്രീൻ വിത്ത് വൈറ്റാണ്. ഇതും ഈ പോട്ടാന്തൂറിയത്തിൽ പെടും. ഇനി ചോക്ലേറ്റ്, ഇതൊക്കെ ചോക്ലേറ്റ് കളറാണ്. ആന്തൂറിയം വലിയ ആന്തൂറിയം ഉണ്ട്, പക്ഷെ അത് നമ്മുടെ സ്വന്തം ആയിട്ട് വള വളർത്തുകയാണ്. ഇതിപ്പോൾ ഇതൊക്കെ ലിവർ റെഡ് എന്ന് പറയും ഈ കളറൊക്കെ. ഇത് പ്യുവർ റെഡ്. ഇതൊക്കെ നമ്മുടെ ഓർഡിനറി ടൈപ്പ് ആന്തൂറിയങ്ങളാണ്. പക്ഷെ എന്നിരുന്നാൽ തന്നെ അത്യാവശ്യം വലിപ്പം കൂടിയ വെറൈറ്റികളാണ്. അപ്പോൾ ഇത് തന്നെ ലിവർ റെഡ് വലുത്, ഇതും ഇത് ഡബിൾ കളറായിട്ടുള്ളത്. ഈ പൂവിൻ്റെ വലിപ്പം ഒരു ഏഴ് ഇഞ്ച് എട്ട് ഇഞ്ചിനേലും കൂടുതൽ വലിപ്പം വരും. അതാണ് അതിൻ്റെ ചില പ്രത്യേകതകൾ. ഇതും പല ടൈപ്പ് ആന്തൂറിയങ്ങളിൽ പെടണതാണ്. ഒക്കെ മിനിയേച്ചർ ടൈപ്പാണ്. ഇതിൻ്റെയൊക്കെ വ്യത്യാസം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ചെറിയ പ്ലാന്റുകളാണെങ്കിലും ഫ്ലവർ മൂന്ന് നാലെണ്ണം എങ്ങനെയായാലും ഉണ്ടാവും. അതാണ് അതിൻ്റെ ഒരു അട്രാക്ഷൻ. ഈ ഈ വേരിയേഷൻ. ഇപ്പോൾ നിങ്ങൾ ഈ നേരം കൊണ്ട് ഏകദേശം ഇവിടെ ഈ ഫാമിലുള്ള ചെടികളും പൂക്കളും കണ്ടു കാണുമല്ലോ. അപ്പോൾ അത് കാരണം അത്യാവശ്യം ഓർക്കിഡുകളും ബാക്കി ഇലച്ചെടികളും ഞാൻ ഇവിടെ നോക്കി പരിപാലിച്ച് വരുന്നുണ്ട്. അത് ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്താൽ അതനുസരിച്ച് നമുക്ക് സംസാരിച്ച് എന്താ വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. ഇനി എല്ലാവർക്കും ഒരു നല്ല ഭാവി നേരുന്നു ഈ കാര്യത്തിൽ. ചെടികളുടെ കാര്യത്തിൽ എല്ലാവർക്കും ചെയ്യാവുന്നൊരു കാര്യം തന്നെയാണെന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലായി കാണുമല്ലോ.